അപ്പം നമ്മൾക്ക് ഇങ്ങനെ ഏകപക്ഷീയമായിട്ട് വിഡ്രോ ചെയ്യാൻ പറ്റത്തില്ല. ഏകപക്ഷീയമായി നമ്മൾ വിഡ്രോ ചെയ്താലും ഉടമ്പടി നിലവിലുണ്ടാകും അവിടെ. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. കാര്യം എന്താണ്? അത് 2 തിമോത്തി 2:13. നമ്മൾ അവിശ്വസ്തരായിരുന്നാലും പറഞ്ഞേ,
നമ്മൾ അവിശ്വസ്തരായിരുന്നാലും അവൻ വിശ്വസ്തനായിരിക്കും.
അവൻ വിശ്വസ്തനായിരിക്കും. അപ്പം ഈ അവിശ്വസ്തത അങ്ങനെ വന്നത് എങ്ങനെയാണ്? ഈ മാൾട്ടാക്കാരത്തേക്ക് എങ്ങനെ അവിശ്വസ്തത വന്നത്? ആരുടെയൊക്കെ കാര്യം പറഞ്ഞു, മാൾട്ടായിൽ ഇപ്പം എങ്ങനെ പ്രശ്നമാണ്, അവിടെ ഇപ്പോഴും ഏജന്റുമാർ പറ്റിക്കുന്നുണ്ട്, അക്കോമഡേഷൻ ഇല്ല, ഭക്ഷണമില്ല, അവിടെ ചെല്ലുമ്പോൾ ചിലപ്പോൾ ജോലി കിട്ടില്ലെന്ന് വരുമോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭ്രാന്ത് പിടിപ്പിച്ചു. ഈ പ്രാർത്ഥിക്കാത്തവരെ ഭ്രാന്ത് പിടിപ്പിക്കാൻ പറ്റും നമുക്ക്. ഉടമ്പടിയിലുള്ള ഒരു, ഞങ്ങളെന്തുകൊണ്ടാണ് ഉടമ്പടിയിൽ നിങ്ങളെ പ്രെയർ ലൈഫ് കണ്ടിന്യൂ ചെയ്യാൻ പറയണത്? നിങ്ങൾ പ്രെയർ ലൈഫിലല്ലെങ്കിൽ നിങ്ങൾ സാധാരണ സെക്കുലർ പേഴ്സണാണ്. സെക്കുലർ പേഴ്സണെ ഭ്രാന്ത് പിടിപ്പിക്കാൻ പറ്റും. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സ്ക്രൂ ചെയ്താൽ മതി. ഇങ്ങനെയുള്ള കുറേ നുണയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ തന്നെ വിഷമിക്കും. വിഷമിച്ചിട്ട് അയ്യോ കാശും പോയില്ല എന്ന് പറയും. അങ്ങനെ ഇവർ കാശ് തിരിച്ച് മേടിച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നാ പറ്റി? ഏജൻറ്റ് വിളിച്ചു. ഏജൻറ്റിനുമായിട്ട് തന്തക്കൊക്കെ വിളിച്ചാണ് കാശ് മേടിച്ചിരിക്കണം, അറിയാമോ? മനസ്സിലായില്ലേ? വെറുതെ കാശ് കിട്ടത്തില്ല. അയാളെ സർവീസ് ചാർജ് പോലും എടുപ്പിക്കാതെ അയാളെ കൊണ്ട് കുഴത്തിന് പിടിച്ചാൽ കാശ് വാങ്ങിച്ചവരെ. ഇപ്പം എന്നാ പറ്റിയിരിക്കണത്? കർത്താവ് നമ്മൾ അവിശ്വസ്തരായി, നാട്ടുകാരെ പറഞ്ഞ കേട്ട് കാശ് വാങ്ങിച്ചു, ഉടമ്പടിയൊക്കെ മറന്നുപോയി. ഉടമ്പടി നിങ്ങൾ മറക്കണ കൊണ്ടാണല്ലോ നാട്ടുകാർ പറഞ്ഞിട്ട് കാശ് മേടിക്കണേ. ഉടമ്പടി നിങ്ങൾ മറക്കുന്ന കൊണ്ടാണ് നാട്ടുകാർ പറയുമ്പോൾ നിങ്ങൾ അത് കേട്ടിട്ട് നിങ്ങൾ അവർക്കത് കാശ് വാങ്ങിക്കണത്. കാശ് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ റെഡിയായി. മാൾട്ടായിലെ എന്ത് ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞതാണ്, ഇവിടെ ജോലി റെഡിയായി. ഏജൻറ്റ് വിളിച്ച് പറഞ്ഞു അത് ഓക്കെ ആയെന്ന് പറഞ്ഞ്. നിങ്ങൾക്ക് പോകാൻ ഉദ്ദേശമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കയറി പോകാമെന്ന് പറയും. ഇപ്പം എന്നാ പറ്റി? അവർ തിരിച്ചു വന്ന് ഇപ്പം കയറി പോവുകയാണ്. അതെല്ലാം, അതായത് നമ്മളെ ഒരു കാര്യം അവിശ്വസ്തത കാണിച്ചാൽ നമുക്ക് വരാൻ പോകുന്ന പ്രശ്നം എന്താണെന്നറിയാവോ? വലിയ പ്രശ്നങ്ങൾ. ഈ ഉടമ്പടി ഇരുന്നതിന് ശേഷം നമ്മളിങ്ങനെ പഴയ ഉടമ്പടി എടുക്കാത്തതായിട്ടുള്ള രീതി ജീവിച്ചിട്ട് നാട്ടുകാർ പറയണ കേട്ടിട്ട് നമ്മൾ ചാഞ്ചലചിത്തരായി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം ഈ അവിശ്വസ്തത നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമല്ലോ. അവിശ്വസ്തത ഉണ്ടായാൽ ബ്രാൻഡഡാണ്, ഇൻഫിഡലിറ്റി ബ്രാൻഡഡാണ്, ഇൻഫിഡലിറ്റി ബ്രാൻഡഡാണ്. അപ്പം നീ നാളെ വിശ്വസിച്ചെന്ന് പറഞ്ഞാലും ദൈവം അംഗീകരിക്കത്തില്ല. ദൈവം ദൈവത്തിൻ്റെ ജോലി ചെയ്ത് മാറ്റി. പക്ഷെ നീ എന്ത് ചെയ്ത്? ബ്രാൻഡഡായി. എന്താണ്? ഇൻഫിഡലായി, അവിശ്വസ്തതയായി. അവിശ്വസ്തത എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നിത്യത വരെ ബാധിക്കുന്ന ഭയങ്കരമായൊരു ചതിക്കുഴിയാണ്. നിത്യത വരെ ഈ ആത്മാവ് ഇൻഫിഡലാണ്, ബ്രാൻഡഡാണ്. ഇൻഫിഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, വ്യഭിചാരികളെ എന്നൊക്കെ പറഞ്ഞിട്ട് അവിശ്വസ്തര്, പിന്നെ തീത്തടാകമെന്നൊക്കെയാണ് പറയണത്. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, Hallelujah, hallelujah.
ആരാധന, ആരാധന,
ഇതാണ് രണ്ടാമത്തെ മരണം. സ്തുതിയുടെ ഹല്ലേലൂയ.
യേശുവേ നന്ദി,
വെളിപാട് 21:8.
വെളിപാട് 21:8.
എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ, വ്യഭിചാരികൾ,
എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ,
വ്യഭിചാരികൾ, മന്ത്രവാദികൾ,
മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കാപട്യക്കാർ
വിഗ്രഹാരാധകർ,
കാപട്യക്കാർ എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും
എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകവുമായിരിക്കും.
എരിയുന്ന തടാകവുമായിരിക്കും.
ഇതാണ് രണ്ടാമത്തെ മരണം.
ഇതാണ് രണ്ടാമത്തെ മരണം.
ഒറ്റ നടക്ക് പോകത്തില്ലെന്ന്, ഡെഡ് ബോഡിയാണെന്നാണ് പറയണത്. ഈ പിശാചിനെ ഡെഡ് ബോഡി എന്നാണ് പറയണത്. ദൈവത്തിന്റെ തിരുസന്നിധി വന്നിട്ട് അവളുടെ നാട്ടിലെ ഉള്ള പോക്കൃത്തരം കാണിച്ചതാണ്. പണി കിട്ടിയ കണ്ടില്ലേ? നമ്മൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണത്. ഭീരുക്കളെന്നാണ് പറയണത്. അതായത് ഉടമ്പടി ചെയ്തതിന് ശേഷം പിന്നീട് ഇവർ സെൽഫായിട്ട് വിഡ്രോ ചെയ്യും, അതിൽ നിന്ന് മാറും. മാറിയിട്ട് നാട്ടുകാരുടെ വർത്തമാനം കേൾക്കും. അതിൻ്റെ കാര്യം അതിനെ അവരെ വിളിക്കണത് ഭീരുക്കൾ. അവരെ ബ്രാൻഡ് ചെയ്യണത് എങ്ങനെ? അവരുടെ കൂടെ ആ ബെഞ്ചിലിരിക്കുന്ന ആൾക്കാരൊക്കെ ആരാണെന്നറിയാവാ? ഒന്ന് വായിച്ചേ.
ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ, വ്യഭിചാരികൾ, മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കാപട്യക്കാർ എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകമായിരിക്കും.
ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ, വ്യഭിചാരികൾ, മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കാപട്യക്കാർ എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന അപ്പം ദൈവം വിശ്വസ്തനായിക്കൊണ്ട് ദൈവം ആ ഉടമ്പടി പാലിച്ച് നിങ്ങളെ അനുഗ്രഹിക്കും. പക്ഷെ നിങ്ങൾ കാണിച്ചിരിക്കുന്ന വിഷയമില്ലേ, ദൈവത്തിനെ അവിശ്വസിക്കുകയും അവിശ്വസ്ത കാണിച്ചുകൊണ്ട് ലോകത്തിന് ദൈവത്തേക്കാൾ കൂടെ അനുസരിച്ചില്ലേ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് അനുരഞ്ജന നമുക്കറിയാം, ഈ അനുതാപവും കാലവിളംബവും തമ്മിൽ ഇന്റർകണക്റ്റഡ് ആണ്. അനുതാപവും കാലവിളംബവും. ഇപ്പം നിങ്ങൾക്ക് കാലവിളംബം വരുന്നെന്ന് കാണുന്നില്ലേ? കാലവിളംബം വരുന്നത് എന്തുകൊണ്ടാണ്? 2 പത്രോസിൻ്റെ 3:8 പറയുന്നത് എന്താണ്? കാലവിളംബം ദൈവത്തിൻ്റെ പദ്ധതിയല്ല. പിന്നെ എന്താണ്? നിങ്ങൾ അനുതപിക്കാൻ വേണ്ടി ദൈവം കാണിക്കണ ദീർഘക്ഷമയാണെന്നാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അപ്പൊ എന്തെങ്കിലും കാര്യത്തിന് കാലവിളംബം വരുന്നുണ്ടെങ്കിൽ ഇപ്സോ ഫാത്തോ, അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവം നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നു. ദൈവം നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നു വെച്ചാൽ അർത്ഥം എന്താണ്? ആരും നശിച്ചു പോകാതിരിക്കണം. Take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
2 പത്രോസ് 3:9.
9.
വായിച്ചോളൂ.
കാലവിളംബത്തെക്കുറിച്ച് ചിലർ വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ താമസം വരുത്തുന്നില്ല.
കാലവിളംബത്തെക്കുറിച്ച് ചിലർ വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ താമസം വരുത്തുന്നില്ല.
ആരും നശിച്ചു പോകാതെ
That's a point, that's a point. എന്താ പറയണത്? ആരും നശിച്ചു പോകാതെ.
ആരും നശിച്ചു പോകാതെ.
ഇത് നിത്യതയുടെ കാര്യമാണ് ഈ പറയണത്. അല്ല, നിങ്ങൾ കാറിടിച്ച് ചാകണ കാര്യമല്ല പറയണത്. ആരും നശിച്ചു പോകാതെ. കാര്യം ഇവിടുന്ന് IELTS പാസ്സായാലും നിത്യത കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇവിടുന്ന് 10 മക്കളെ നിങ്ങൾ പറ്റുമെന്ന് വിചാരിച്ചു, മക്കളിലായിരുന്നെങ്കിൽ ഉടമ്പടി എടുത്ത് 10 പറ്റുമെന്ന് വിചാരിച്ചു, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി എന്ന് പറഞ്ഞാലും ഈ 10 മക്കളും അമ്മയും കൂടി നരകത്തിൽ പോയാലും എന്ത് ചെയ്യും? അതാണ് പ്രശ്നം. നിങ്ങൾ കിട്ടുന്ന ഭൗതിക ആനുകൂല്യത്തിൻ്റെ പേര് ദൈവത്തെ നിങ്ങൾ അളക്കരുത്. മറിച്ച് എന്താ സംഭവിക്കണത്? ഇതിൻ്റെ ഉള്ളിൽ ദൈവം ഉദ്ദേശിക്കുന്ന അൾട്ടിമേറ്റ് എയിമുണ്ട്. നിങ്ങൾക്കൊരു ദൈവം, നിങ്ങൾക്കൊരു നയം, നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. പക്ഷേ ദൈവത്തിന് വേറെ ലക്ഷ്യമുണ്ട്. നിങ്ങളുടെ ലക്ഷ്യമല്ല ദൈവത്തിൻ്റെ ലക്ഷ്യം. നിങ്ങളുടെ ലക്ഷ്യം എന്നാൽ ഭൗതിക ആനുകൂല്യങ്ങളാകുന്ന അനുഗ്രഹങ്ങൾ കൈപ്പറ്റുകയാണെങ്കിൽ ദൈവത്തിൻ്റെ ലക്ഷ്യം എന്തെല്ലാം കൈപ്പറ്റിയാലും ലോകം മുഴുവൻ നേടിയാലും 16:16 എടുത്ത് മത്തായി 16:16 ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
ലോകം മുഴുവൻ നേടിയാലും. വായിച്ചോളൂ.
മത്തായി 16:26.
മത്തായി 16:26.
ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും
പറഞ്ഞ്, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും
സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ
സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ
അവൻ എന്ത് പ്രയോജനം?
അവന് എന്ത് പ്രയോജനം?
ഇതാണ് ബൈബിളിന്റെ നിലപാട്. ഇതാണ്. എന്താ കാര്യം? നിങ്ങൾക്ക് പ്രയോജനമുണ്ടോ ഇല്ലയോ? രണ്ട് തരത്തിലുള്ള പ്രയോജനമാണ് ദൈവം നിങ്ങൾ, അതായത് it is useful or not. നമ്മൾ പറയും it is useful. നിങ്ങളുടെ സ്ഥലം വിറ്റു, അപ്പോൾ യൂസ്ഫുള്ളായി. നിങ്ങളുടെ ജപ്തി ഒഴിഞ്ഞു പോയി, യൂസ്ഫുള്ളായി. കാനഡ PR കിട്ടി, യൂസ്ഫുള്ളായി. നിങ്ങളുടെ മകളെ കല്യാണം കഴിച്ചു, യൂസ്ഫുള്ളായി. നിങ്ങൾ വീട് വെച്ചു, അത് തന്നെ യൂസ്ഫുള്ളായി. പക്ഷേ ദൈവം പറയും it is useless എന്ന് പറയും. ദൈവം എന്താണ്? നിങ്ങൾ കല്യാണം കഴിച്ചാലും മക്കളുണ്ടായാലും സ്ഥലം മേടിച്ചാലും ജോലി കിട്ടിയാലും നിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് പ്രയോജനം? It is useless. അപ്പം നമ്മൾ യൂസ്ഫുൾ ആണെന്ന് പറയുന്ന കാര്യം ദൈവം യൂസ്ലെസ് എന്ന് പറയും. എന്താ കാര്യം? അതുകൊണ്ട് നിത്യത ഒരു മനുഷ്യൻ്റെ ഉടമ്പടി പാക്കേജിലുള്ള അപ്രഖ്യാപിതമായിട്ടുള്ള ഒരു പദ്ധതിയാണ്. എന്താ കാര്യം? ദൈവം എന്തുകൊണ്ടാണ് കാലവിളംബം വരുത്തുന്നത്? എന്തുകൊണ്ടാണ്? അത് ദൈവം ദീർഘക്ഷമയുള്ളത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ദൈവം ദീർഘക്ഷമയുള്ളത്? കാത്തിരിക്കുകയാണ് ദൈവം, കാത്തിരിക്കുന്നു. അപ്പം നമുക്ക് താമസിക്കണതല്ല പ്രശ്നം.
അല്ല, നിങ്ങൾ പറയാം അവിടെ എന്ത് നോൻപാണ് അവർക്ക്, അല്ലെങ്കിൽ അവിടെ ഇപ്പോൾ ഇന്ത്യയും കാനഡയും തമ്മിൽ ഇപ്പോൾ ഡിപ്ലോമസി ഇല്ല, അംബാസഡറിനെ തിരിച്ച് വിളിച്ചു, അതൊക്കെ നിങ്ങൾ പറഞ്ഞ ഭൗതിക കാര്യങ്ങളാണെന്ന്. ദൈവത്തിൽ ഇതൊന്നും പ്രശ്നമല്ല. ഏത് ഡിപ്ലോമസി ഇല്ലെങ്കിലും ദൈവം നിൻ്റെ ചീട്ടെടുത്താണുള്ളത്. അത് ഗവൺമെൻറ്റുകൾക്ക് അതീതമാണ് ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ. പക്ഷേ നിങ്ങൾ പറയുന്ന കാര്യങ്ങളല്ല കാര്യങ്ങൾ. ദൈവം എന്തുകൊണ്ട് കാലവിളംബം വരുത്തുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് ഒറ്റ കാര്യമേ ഉള്ളൂ. എന്താണ്? ആരും ഇതെല്ലാം നേടിയിട്ടും ആരും നശിച്ചു പോകരുത്, നിത്യതയിൽ ദൈവത്തിൻ്റെ കൂടെ ഉണ്ടാകണം. അതുകൊണ്ട് എന്ത് ചെയ്യും? അവിടുന്ന് ദീർഘക്ഷമ വരുത്തും. എന്നുവെച്ചാൽ ക്ഷമ തന്നെ ദീർഘക്ഷമ, ക്ഷമിച്ചുകൊണ്ടങ്ങനെ ഇരിക്കും. ഒന്ന് ക്ഷമ ഒന്നാം ഘട്ടം, ക്ഷമ രണ്ടാം ഘട്ടം, ക്ഷമ മൂന്നാം ഘട്ടം, ക്ഷമ നാലാം ഘട്ടം, ക്ഷമ അഞ്ചാം ഘട്ടം. എന്തിനാണ് ക്ഷമിക്കണത്? നിങ്ങളുടെ തിന്മയിൽ നിങ്ങൾ മാറാൻ വേണ്ടിയാണ് ക്ഷമിക്കണത്. മനസ്സിലായില്ലേ? ദീർഘക്ഷമയുടെ ഉദ്ദേശം എന്തിനാണ്? Take the read it again. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
2 പത്രോസ് 3:9.
2 പത്രോസ് 3:9.
ആരും നശിച്ചു പോകാതെ,
പറഞ്ഞോളൂ. ആരും നശിച്ചു പോകാതെ
എല്ലാവരും അനുതപിക്കണമെന്ന്
എല്ലാവരും അനുതപിക്കണമെന്ന്
അവിടുന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട്
അവിടുന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് നിങ്ങളോട്
നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നുവെന്നേയുള്ളൂ.
ദീർഘക്ഷമ കാണിക്കുന്നു.
ദൈവം നമ്മളോട് കാണിക്കുന്ന ദീർഘക്ഷമയാണ് ഈ കാലം ഇങ്ങനെ ദീർഘിച്ചുകൊണ്ട് പോണത്. നിങ്ങൾക്ക് എന്തെങ്കിലും വീട് വിൽക്കാൻ താമസിച്ചു, രോഗം സൗഖ്യമാകാൻ താമസിച്ചു, കുഞ്ഞ് ഉണ്ടാകാൻ താമസിച്ചു എന്ന് വെച്ചാൽ അത് ടെക്നിക്കൽ പ്രോബ്ലം അല്ല, മറിച്ച് സ്പിരിച്വൽ പ്രോബ്ലമാണ്. എന്താണ്? ദൈവം ദീർഘക്ഷമ കാണിക്കുന്നു. എന്തിനാണ് ദീർഘക്ഷമ കാണിക്കണത്? ആരും നശിച്ചു പോകാതെ നിങ്ങൾ അനുതപിക്കണം. അനുതപിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കണത്. അനുതപിക്കുന്നതിന് വേണ്ടി ദൈവം കാത്തിരിക്കുകയാണ്. അപ്പോൾ ഉടമ്പടിയുടെ മെയിൻ സംഭവങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. 2015 അമ്മ ഉടമ്പടി തരുമ്പോൾ ഫസ്റ്റ് വേർഡ് എന്താണെന്നറിയാമോ? അനുതപിച്ചാൽ, അനുസരിച്ചാൽ അവർ അനുഗ്രഹം ഐശ്വര്യം പ്രാപിക്കും. ഐസയ 1:19. ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യെശയ്യാ 1:19.
ഐസയ 1:19.
അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ
അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ
നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും.
നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും.
അപ്പോൾ അനുസരണമെന്നാണ് വിളിക്കണത്. അനുതാപത്തിന് വിളിക്കണ പേര് അനുതാപമെന്നല്ല, എന്താ ഒബീഡിയൻസ് എന്നാണ് വിളിക്കണത്. ഫെയ്ത്ത് എന്ന് വെച്ചാൽ നമ്മൾ ഫെയ്ത്തിൻ്റെ കണ്ടൻറ്റ് വൈസിൽ ശരിക്കും പറഞ്ഞാൽ ഉള്ളത് ഒബീഡിയൻസാണ്. ഫെയ്ത്തിന് അനുസരണമെന്നാണ് വിളിക്കണത് ബൈബിള്. കണ്ടൻറ്റ് വൈസ് അതാണ്. അപ്പോഴേ ഫെയ്ത്തിൻ്റെ കണ്ടൻറ്റ് വൈസിൽ ഒരു മനുഷ്യൻ വിശ്വസിക്കണ കാണപ്പെടാത്ത ലഭിക്കുമോ എന്നുള്ള പ്രത്യാശയേക്കാൾ ഉപരി ദൈവത്തിൻ്റെ വചനത്തെ അനുസരിക്കുന്നതാണ് ഫെയ്ത്ത്. വിശ്വാസം എന്താണെന്ന് ചോദിച്ചാൽ വിശ്വാസം വചനത്തിലാണ്. പക്ഷേ വചനത്തിലുള്ള വിശ്വാസം എന്ത് വിശ്വാസമാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വചനത്തെ അനുസരിക്കുന്ന വിശ്വാസമാണ്. Faith is obedience. അതുകൊണ്ടാണ് വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? അനുസരണമാണ്.
അല്ല, നിങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറയുകയും അത് ലിപ് സർവീസായിട്ട് മാറുകയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനത്തിൽ സ്ഥാനമില്ലാതിരിക്കുകയും ദൈവത്തിൻ്റെ വചനത്തെ പാലിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അവിശ്വാസികളായിട്ടാണ് തുടരുന്നത്. അവിശ്വാസികളോട് ദൈവം ദീർഘക്ഷമ കാണിച്ചുകൊണ്ടിരിക്കും. എന്തിനാണ് ദൈവം ദീർഘക്ഷമ? നിങ്ങൾ നശിച്ചു പോകാതെ ദൈവവചനം അനുസ്മരിച്ചുകൊണ്ട് സ്നേഹത്തിൽ പുതിയതായി മാറാൻ വേണ്ടി നിങ്ങൾ എല്ലാ മേഖലകളിലും അനുതാപത്തിൻ്റെ ഒരു കാത്തിരിപ്പ് ദൈവം നടത്തുകയാണ്. അപ്പോൾ താമസിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവം കാത്തിരിക്കുന്നുവെന്നുള്ളതാണ്. ദൈവം കാത്തിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ അനുസരിക്കാൻ കാത്തിരിക്കുന്നുവെന്നാണ് എൻ്റെ അർത്ഥം. നിങ്ങൾ അനുസരിക്കാൻ കാത്തിരിക്കുന്നുവെന്ന് പറഞ്ഞാൽ വചനത്തെ അനുസരിക്കാൻ കാത്തിരിക്കുന്നുവെന്നാണ്. എത്രയോ പേരാണ് വചനത്തെ അനുസരിക്കാത്തത്, ഉടമ്പടിയെ അനുസരിക്കാത്തത്. എല്ലാവരും വിചാരിച്ചിരിക്കണം ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന 5:30 മണിക്ക് എഴുന്നേറ്റ് ചെല്ലുമ്പോൾ എല്ലാം ആയെന്നാണ്. ഉടമ്പടി അതിൻ്റെ ഒരു 30% ആകുന്നുള്ളൂ. ബാക്കിയുള്ളത് എല്ലാം എന്താണ്? ദൈവവചനം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗൃഹവാസിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു എന്ന് പറയുന്ന അനുസരണമുണ്ട്. ആ കർത്താവിൻ്റെ വചനത്തോട് അനുസരണം എന്താണ്? അപ്പോൾ നീതിമാൻ ചോദിക്കും, കർത്താവെ, ഞങ്ങൾ എപ്പോഴാണ് അങ്ങ് രോഗിയെ കണ്ടത്, കാരാഗൃഹവാസിയെ കണ്ടിട്ട് അങ്ങ് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ ആരെല്ലാം ശുശ്രൂഷിച്ചു? അതെല്ലാം ഞാനായിരുന്നെന്നാണ്. അതായത് കർത്താവിനെ മറ്റു വ്യക്തികളിൽ കാണാൻ വേണ്ടി ഞാൻ തയ്യാറായിക്കൊള്ളാമെന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ദൈവത്തോട് ഉടമ്പടി എടുക്കുമ്പോൾ പറയുന്നത് എന്താണ്? മറ്റു വ്യക്തികളിൽ സഹായം ആവശ്യമുള്ളവരെ ഞാൻ കർത്താവിനെ കണ്ടോളാം. അവരെ മനുഷ്യരെ ഞാൻ കാണുന്നില്ല, അവിടെ ജാതി നോക്കണില്ല, അവരുടെ ആവശ്യം നോക്കിക്കൊണ്ട് ഞാൻ അവരെ സഹായിച്ചോളാം, അത് ക്രിസ്തുവായി കണ്ടോളാം. ഈ പപ്പടക്കാരത്തിൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാവോ? പപ്പടക്കാരത്തി ആദ്യ കാലങ്ങളിൽ ഈ പ്രത്യക്ഷീകരണമൊക്കെ തന്നെ പ്രാർത്ഥന നടന്നതേ. കാര്യം അവളെ സംബന്ധിച്ചുള്ളൊരു പപ്പടം ഉണ്ടാക്കിയിട്ടല്ലേ ഇതൊക്കെ ചെയ്ത് ജീവിക്കേണ്ടത്. അതിനിടയ്ക്ക് ഭർത്താവിൻ്റെ കിഡ്നി പോയില്ലേ, അതിനിടയ്ക്ക് ഭർത്താവിൻ്റെ ഹൃദയം ഇപ്പോൾ ബ്ലോക്കായില്ലേ, ഇപ്പോഴ് അത് ഓപ്പറേഷൻ വേണമെന്ന് പറയണില്ലേ. അപ്പോൾ അവളെങ്ങനെ അവൾക്ക് സമയമുണ്ട്? രോഗികളെ പോയി കാണാൻ വീട്ടിൽ തന്നെ രോഗിയുണ്ടല്ലോ, രോഗികളെ പോയി കാണാൻ പറ്റുമോ? അതുപോലെ തന്നെ ആർക്കെന്ത് ഭക്ഷണം കൊടുക്കാനാണ്? അവർ തന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ, അവർ തന്നെ ജീവിതത്തിൽ പപ്പടം എടുത്തിട്ട് ജീവിതത്തോട് മൽപ്പിടുത്തം നടത്തുകയല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ പരിപാടികളും അവൾ നിർത്തിയിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന മാത്രം ചൊല്ലി. പ്രത്യക്ഷ പ്രാർത്ഥന മാത്രം ചൊല്ലിയിരിക്കുമ്പോൾ he's not in covenant, she's not in covenant. അവർ ഉടമ്പടിയിലല്ല. കാര്യം ഉടമ്പടിയിൽ അനുസരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അവർക്കത് സാധ്യതയുണ്ട്, സാധ്യതയില്ല എന്നല്ല പ്രശ്നം. സാധ്യതയില്ലാത്ത ഒരു സാധനം ഉടമ്പടിയില്ല. എല്ലാ കാര്യവും നമ്മൾ മനസ്സിൽ വെച്ചാൽ സാധിക്കണത് മാത്രമേ ഉള്ളൂ. ഇവിടെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന ആൾക്കാരും മറ്റുള്ളവരൊക്കെ അയൽക്കൂട്ടത്തിൽ ലോൺ എടുത്ത് എന്തുകൊണ്ട് ആൾക്കാർ വേളാങ്കണ്ണി പോകണത്? സാധ്യതയില്ലാഞ്ഞിട്ടാണ്. സാധ്യതയുണ്ട്. ചില ആൾക്കാരൊക്കെ ഞാൻ ചെറിയ ഇടവക ചെല്ലുമ്പോൾ മുട്ടയടിച്ചിരിക്കണ കാണാം. അപ്പോൾ അവർ പണ്ട് ഉടമ്പടി എടുത്തിട്ടുള്ള പാർട്ടിയാണ്. എൻ്റെ അടുത്ത് വന്നിട്ട് അയ്യോ അയ്യോ പൊന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടമാണ്, കരച്ചിലാണ്, വിഷമമാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ്. അവർ തന്നെ അതേസമയം തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം എവിടുന്നാണ് രക്ഷയെന്നറിയാൻ പാടില്ലാതെ അവരിങ്ങനെ പരക്കാൻ പാടില്ല. They are not in covenant.
കാരണം ഉടമ്പടിയേക്കാൾ വലുത് ദൈവത്തിനൊന്നും ചെയ്യാനില്ല. ഇത് ലാസ്റ്റ് ഓപ്ഷൻ പ്രെയറാണ്. ലാസ്റ്റ് ഓപ്ഷൻ പ്രെയർ എന്ന് വെച്ചാൽ ഫുൾ ഓപ്ഷനാണ്. അതേസമയം തന്നെ ദൈവവചനത്തിൻ്റെ സാരസംഗ്രഹം കാച്ചി കുറുക്കി സത്ത് പിഴിഞ്ഞ് കടഞ്ഞെടുത്തിരിക്കണതാണ് ഈ ഉടമ്പടിയിലെ. അത് വിശ്വസ്തയോടെ സത്യസന്ധമായിട്ടൊരു വ്യക്തി ചെയ്തു കഴിഞ്ഞാൽ അപ്പം തന്നെ അടയാളം കാണാൻ തുടങ്ങും. ഈ അടയാളം കാണാതെ ഈ അപേക്ഷ കത്ത് കൊണ്ടുവന്ന് കെട്ടിത്താത്തിട്ടും പോയിട്ടുള്ള ആൾക്കാരാണ് അഭ്യാസം കാണിച്ച് മുട്ട അടിച്ച് നടക്കുന്നത്. പക്ഷേ ഞാനത് തെറ്റൊന്നും പറയണില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട വിഷയം, മുട്ട അടിച്ചുകൊണ്ട് തീരുന്നതല്ല ദൈവത്തിൻ്റെ ദീർഘക്ഷമയുടെ വിഷയം. ദൈവം ദീർഘക്ഷമയുടെ വിഷയം എന്ന് പറയുന്നത് നിൻ്റെ മുടി മുറിച്ച കൊണ്ട് മുട്ട അടിച്ച കൊണ്ട് തീരത്തില്ല. പിന്നെ എന്താ തീരണത്? നീ അനുസരിക്കണമെന്നാണ് പറയണത്. എന്തനുസരിക്കണം? ദൈവത്തിൻ്റെ വചനം അനുസരിക്കണം. ദൈവത്തിൻ്റെ വചനം നിനക്ക് ശത്രുക്കൾ ഉണ്ടാകാൻ പാടില്ല. ഇന്ന് ക്ലിന്റനത്തെ എന്നാ പ്രസംഗിച്ചിരിക്കണത്? അതായത് ആ സാക്ഷ്യം കേട്ട ആൾക്കാരുടെ സമയത്ത് ഇപ്പോഴും ശത്രുക്കൾ നിലനിൽക്കുന്നു, 10 വർഷമായിട്ട് സംസാരിക്കാത്ത ഉണ്ടെന്നൊക്കെ പറയുമ്പോഴേ നിങ്ങൾ കവനൻ്റിലല്ല, നിങ്ങളെ ദീർഘക്ഷമയുടെ ദൈവം കാത്തിരിക്കുന്നതിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം അതിനനുസരിച്ച് വചനത്തെ അനുസരിക്കുന്നതിലൂടെ എന്താണ് ഇനിയും അനുസരിക്കാത്തത്, എന്താണ് ഇനിയും അനുസരിക്കാത്തത് നിങ്ങൾ ചിന്തിക്കണം. ഏത് വിഷയമാണ് ഞാൻ അനുസരിക്കാത്തത്? എനിക്കിപ്പോഴും രഹസ്യ പാപങ്ങളുണ്ടോ? എനിക്കിപ്പോഴും അതുപോലെ തന്നെ മോഹപാപങ്ങളുണ്ടോ? എനിക്കിപ്പോഴും കുമ്പസാരിക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ടോ? നിങ്ങൾ രണ്ടാഴ്ച കുമ്പസാരിക്കണോ 2 മാസം കുമ്പസാരിക്കണോ എന്നല്ല പ്രശ്നം. ഉടമ്പടി ഉദ്ദേശിക്കുന്ന ആത്യന്തികമായ ദൈവിക ലക്ഷ്യമെന്ന് പറയുന്നത് കുമ്പസാരിക്കേണ്ടാത്തൊരവസ്ഥ ഉണ്ടാക്കരുതെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കുമ്പസാരിക്കേണ്ടാത്ത ഒരവസ്ഥ ഉണ്ടാക്കാൻ പറ്റും. അതിന് ആന്തരികമായ അഭിഷേകം മേടിച്ചാൽ മതി. ദൈവത്തെ സ്നേഹിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആന്തരികമായ അഭിഷേകം കിട്ടിക്കൊണ്ട് പാപസാഹചര്യം ദൈവം മാറ്റുകയും പാപം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും. അങ്ങനെ ഒരു അഭിഷേകത്തിലേക്ക് നിൽക്കുന്ന കഴിയുമ്പോൾ ഈ ഉടമ്പടി പെട്ടെന്ന് നിങ്ങൾക്ക് ടൈം ഷോർട്ട് ചെയ്യണം കാണാം. പടപടാ നിങ്ങൾ ഷോർട്ട് ചെയ്യും. അപ്പം നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത് പാപത്തെ തന്നെ, പാപത്തിൻ്റെ സാഹചര്യത്തെയാണ്. പാപം മൂലം നമുക്കുണ്ടാകുന്ന കൊച്ചു സന്തോഷങ്ങളും ഭൗതികമായ ആനുകൂല്യങ്ങളും ദൈവത്തിൻ്റെ നാമത്തിൽ വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട് അതിനേക്കാളുപരി നിൻ്റെ ജീവനേക്കാളുപരി ദൈവത്തെ സ്നേഹിച്ച് ക്രിസ്തുവിനെ സ്നേഹിച്ച് കഴിഞ്ഞാൽ എൻ്റെ ദൈവ പൈതലെ, ദൈവത്തിൻ്റെ പോളിസിയായ കാലവിളംബം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയല്ല. നിൻ്റെ ഉടമ്പടിയുടെ മേൽ ദൈവികമായ തീരുമാനം ഉണ്ടാകും. അത് നീ വിചാരിക്കണം മാത്രമല്ല, നീ വിചാരിക്കാത്ത കാര്യങ്ങളെ കൂടി കർത്താവിന് തിരുസ്ഥലം നിനക്ക് നന്മയാണെന്ന് തോന്നുന്ന കാര്യങ്ങളുടെ മേൽ ദൈവിക തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടി അഭിഷേകത്തിനായി പ്രാർത്ഥിക്കട്ടെ. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
സമയം സമാഗതമാ, സകലരും അനുദപിക്കാം, സർവം സമർപ്പിക്കുക, സകലരും വണങ്ങിടുവിൻ. അനുതാപിയെ ചേർത്തണയ്ക്കാം, അനുഗമിക്കാം, ഒരുങ്ങിടുവാൻ, ആത്മാവിനാൽ നിറച്ചിടുവാൻ.
ആഗതനായവൻ വിളിച്ചിടുന്നു, ആഗതനായവൻ വിളിച്ചിടുന്നു.
Praise the Lord. Amma മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി സമർപ്പിക്കുന്നു. എൻ്റെ പേര് ജസ്ലിൻ, ഞാൻ ഡോക്ടറാണ്. ഞാൻ എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, MDയുടെ സമയത്ത് എനിക്ക് ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഒരു MDയുടെ സമയത്ത് നമുക്ക് ജോലി ചെയ്യുകയും പഠിക്കുകയും തീസിസ് വർക്കും എല്ലാം കൂടി ഒരുമിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ജോലി ചെയ്തു പോകുന്നുണ്ടെങ്കിൽ എൻ്റെ പഠനത്തെയും എൻ്റെ തീസിസ് വർക്കിനെയും സാരമായി ബാധിച്ചിരുന്നു. അപ്പോൾ ഒക്ടോബർ ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും തീസിസ് സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് നമുക്ക് ഡെഡ് ലൈൻ വന്നു. ഓഗസ്റ്റ് ആയിട്ടും വളരെ കുറച്ച് മാത്രമേ ഞാൻ അതിനു വേണ്ടി ചെയ്തിരുന്നുള്ളൂ. ബാക്കി ഒരുപാട് ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്തൊരു സാഹചര്യത്തിൽ ഞാൻ നിന്നുപോയി. എൻ്റെ പപ്പ ഇവിടെ May 18, 2019 ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ജോസഫ് അച്ഛൻ ധ്യാനത്തിൽ പറയുന്നതനുസരിച്ച് നമ്മൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഓൺലൈൻ ധ്യാനം കൂടുകയും ചെയ്തു. കൂടാതെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇടുകയും ചെയ്തു. ഒക്ടോബർ 11 അന്നാണ് ഞാൻ ഡേറ്റ് ഇട്ടിരുന്നത്. കാരണം ഒക്ടോബർ ലാസ്റ്റ് ആകുമ്പോൾ എല്ലാം കംപ്ലീറ്റ് ചെയ്ത് യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ അയച്ചു കൊടുക്കണം. ഒക്ടോബർ 11-ന് ഏറ്റവും അത്ഭുതകരമായിട്ട് എനിക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാൻ ഉള്ള പരുവത്തിന് എൻ്റെ തീസിസ് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കിട്ടി. അത് കറക്റ്റ് സമയത്തിന് തന്നെ എനിക്ക് കോളേജിൽ സബ്മിറ്റ് ചെയ്തത് യൂണിവേഴ്സിറ്റിയിൽ എത്താൻ പറ്റി. എൻ്റെ യൂണിവേഴ്സിറ്റി അത് ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ വലിയൊരു കൃപയ്ക്ക്, അനുഗ്രഹത്തിന് ഞാൻ തിരുക്കുമാരനും അമ്മ മാതാവിനും ഒരുപാട് നന്ദി പറയുന്നു. അതുകൂടാതെ എൻ്റെ MD എക്സാമിൻ്റെ സമയത്തും ആദ്യം വന്നിരുന്ന ഡേറ്റ് ഏപ്രിൽ 29 എന്നാണ്. ആ സമയത്ത് ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ലായിരുന്നു. ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഡേറ്റിൽ എനിക്കൊന്നും തന്നെ എനിക്ക് ഒട്ടും പ്രിപ്പയർഡ് അല്ലായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു. എൻ്റെ കുടുംബം എന്നോട് കൂടി ചേർന്നിരുന്ന് പ്രാർത്ഥിച്ചു. വീണ്ടും ഡേറ്റുകളെല്ലാം ഓരോ പരീക്ഷയുടെ ഡേറ്റുകളിട്ട് പ്രാർത്ഥിച്ചു. അതിനെ തുടർന്ന് എൻ്റെ എക്സാം ഒരു 2.5 മാസം കൂടെ പോസ്റ്റ്പോൺ ചെയ്തു. ആ ഒരു സമയത്ത് എൻ്റെ ഈശോയും മാതാവും എൻ്റെ കൂടെ വന്നിരുന്ന് എന്നെ പഠിപ്പിച്ചു. അത്രയും സ്പീഡിൽ ഞാൻ ഇന്നേ വരെ ഒന്നും പഠിച്ചിട്ടില്ല. അത്രയും സ്പീഡിൽ ഈ കാലയളവിൽ എന്നെ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് പഠിപ്പിച്ച് ഒരു ടോപ്പിക് പോലും ബാക്കിയില്ലാണ്ട് ഫുൾ കംപ്ലീറ്റ് ചെയ്ത് എൻ്റെ എക്സാമിന് പോകാൻ എനിക്ക് പറ്റി. കൂടാതെ എക്സാമിൻ്റെ സമയത്ത് ഞങ്ങൾക്ക് 4 പേപ്പറുകളാണ്. ആ 4 പേപ്പറുകളിലും അതിൻ്റെ ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇവിടെ കൊറോണയുടെ സമയമായതുകൊണ്ട് ഓൺലൈനായിട്ട് ഒരുപാട് സർവീസുകൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ജൂൺ മാസത്തിലെ തിരുഹൃദയത്തോടുള്ള വണക്കത്തെ ചൊല്ലിയുള്ള പ്രാർത്ഥനകൾ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു വൈകിട്ട് 5:30-ക്ക്. അപ്പം 5:30 മുതൽ 6 മണി വരെയുള്ള സമയം ഞാൻ എന്നും അതിനുവേണ്ടി മാത്രം മാറ്റിവെക്കും. പിന്നെ രാത്രിയിലത്തെ പ്രാർത്ഥനയും ഇത് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. കാരണം വേറെ ഒന്നിനും എനിക്ക് ഒട്ടും സമയമില്ല. അപ്പോൾ എന്ന് ഞാൻ 5:30-ക്ക് ഇരുന്ന് കൃപാസന അൾത്താരയിൽ അതിൻ്റെ മുമ്പിലിരുന്ന് ഞാൻ പ്രാർത്ഥിക്കും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ. അങ്ങനെ എൻ്റെ 4ാമത്തെ പേപ്പർ എഴുതിയ സമയത്ത് ഇതുപോലെ ഒരു ക്വസ്റ്റ്യൻ മാത്രം കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് വന്നു. ബാക്കിയെല്ലാം കുഴപ്പമില്ല. പക്ഷേ നമുക്ക് എക്സാം എഴുതുമ്പോഴത്തേക്ക് എല്ലാ ക്വസ്റ്റ്യനും നന്നായിട്ട് എഴുതിയാൽ മാത്രമേ പാസ്സെങ്കിലും ആകുള്ളൂ.
അപ്പോൾ ആ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ ഞാൻ ശരിക്കും സങ്കടപ്പെട്ടു. അപ്പം എക്സാം ഹാളിലിരുന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് എഴുതണം, എനിക്ക് എഴുതിയേ പറ്റുള്ളൂ, എന്നെ സഹായിക്കണം, എനിക്ക് ക്വസ്റ്റ്യൻ എന്തെങ്കിലും ചെയ്തു തന്നെ എനിക്ക് മാറ്റിത്തരണമെന്ന് പറഞ്ഞു. അപ്പം സാധാരണഗതിയിൽ അങ്ങനെ മാറ്റമൊന്നും വരാറില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഒരു 15 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ ക്വസ്റ്റ്യൻ മാറ്റി, എന്തെങ്കിലും എറർ ഉണ്ടെങ്കിലാണ് മാറ്റിത്തരുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ എറർ അങ്ങനെയൊന്നും പറയാനായിട്ടില്ല. പക്ഷേ അരമണിക്കൂറിനുള്ളിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആ ക്വസ്റ്റ്യൻ അത് മാറ്റി എനിക്ക് നന്നായിട്ട് അറിയാവുന്നൊരു ക്വസ്റ്റ്യനാക്കി മാറ്റി മാതാവ് എനിക്ക് തന്നു. ആ എക്സാമിന് എനിക്ക് നല്ല വിജയം തന്നെൻ്റെ മാതാവ് തിരുക്കുമാരൻ എന്നെ അനുഗ്രഹിച്ചു. അതിനുശേഷം വീണ്ടും എക്സാം കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ആദ്യം ഒരു ദൂരെയുള്ള ഒരു കോളേജിലാണ് എനിക്ക് പോസ്റ്റിംഗ് ഓർഡറായിട്ട് വന്നത്. അപ്പോൾ അതും ഗവൺമെൻറ് ഓർഡർ ആയതുകൊണ്ട് നമുക്കങ്ങനെ മാറ്റാനൊന്നും പറ്റില്ല. പക്ഷേ വീട്ടിൽ നിന്ന് മാറി നിൽക്കാനൊരു സാഹചര്യം, അത് ഒരു സാഹചര്യം അല്ലായിരുന്നു. അപ്പം വീണ്ടും ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. വീണ്ടും ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അവിടെ പോയി ജോയിൻ ചെയ്യേണ്ട വന്നെങ്കിലും 3 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ എനിക്ക് തിരിച്ച് എൻ്റെ വീടിനടുത്തുള്ള കോളേജിലേക്ക് എനിക്ക് മാറ്റം കിട്ടി. അവിടെ തന്നെ വർക്കിംഗ് കംപ്ലീറ്റ് ആക്കാൻ എനിക്ക് പറ്റി. അതൊരു വലിയ അനുഗ്രഹമായിരുന്നു. കാരണം നമ്മൾ യൂഷ്വലി അങ്ങനെ ഒരു ഓർഡർ വന്നാൽ നമുക്ക് മാറ്റി കിട്ടത്തില്ല. മാത്രമല്ല ഒരു നമ്മുടെ സാഹചര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ ഹയർ ഒഫീഷ്യൽസിന് റിക്വസ്റ്റ് ലെറ്ററൊക്കെ അയച്ചെങ്കിലും അതിനൊരു ഫേവറബിൾ റെസ്പോൺസ് കിട്ടില്ല എന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. അപ്പം അതിനുശേഷമാണ് ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടത്. അതിട്ട് 3 ആഴ്ചയ്ക്കുള്ളിൽ എനിക്ക് തിരിച്ച് എൻ്റെ അടുത്തുള്ള കോളേജിൽ തന്നെ വന്ന് എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റി. അതൊരു വലിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന് മാതാവിനും ഈശോയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. നാലാമത്തെ കാര്യം എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയൊരു കാര്യമാണ്. അതും ഞാൻ ഇതുപോലെ ഒരുപാട് നാളായിട്ട് ശ്രമിക്കുന്നതാണ്. പിന്നെ കൊറോണയുടെ സമയം കാരണം അവസാനം ലേണേഴ്സ് എഴുതിയിട്ട് എനിക്ക് ഡേറ്റ് കിട്ടുന്നേ ഇല്ല. മാറ്റി മാറ്റി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ തവണയും ചെല്ലുമ്പോഴും അന്ന് എടുക്കാൻ പറ്റില്ല, വേറൊരു ദിവസത്തേക്ക് മാറ്റി പോവാണ്. പിന്നീട് നോക്കുമ്പോൾ ഡേറ്റ് കിട്ടുന്നുമില്ല. അപ്പോൾ എനിക്ക് ആ ഒരു സ്ഥലത്തുനിന്ന് പോകാനുള്ള സമയം അതുകൊണ്ട് പിന്നെ മാതാവിനോട് പറഞ്ഞു, ഇനി എനിക്ക് സമയമില്ല മാതാവ്, എനിക്കിപ്പോൾ ചെയ്തേ പറ്റുള്ളൂ, എനിക്കൊരു അത്ഭുതം ചെയ്തു തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ അതുവരെ ഡേറ്റുകളൊന്നും സ്ലോട്ടുകളൊന്നും കിട്ടുന്നില്ലായിരുന്നു. അന്ന് ഒരു ദിവസം ഞാൻ വീണ്ടും ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അതിട്ട് പ്രാർത്ഥിച്ച് നെക്സ്റ്റ് ഞാൻ പറഞ്ഞു, ഞാൻ ലാസ്റ്റ് ടൈം ഒന്നും കൂടെ ഞാൻ സൈറ്റിൽ കയറി നോക്കുവാണ്, ഇന്ന് എനിക്ക് സ്ലോട്ട് തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അന്ന് തന്നെ എനിക്ക് സ്ലോട്ട് കിട്ടി. വിതിൻ 3 വീക്സ് നെക്സ്റ്റ് ആ ഡേറ്റ് എനിക്ക് കിട്ടി. അന്ന് ആ ഡേറ്റിൽ തന്നെ പോയി എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റി. അതെനിക്ക് ക്ലിയർ ആവുകയും ചെയ്തു. എനിക്ക് രണ്ട് വെഹിക്കിൾസിൻ്റെ ലൈസൻസും കിട്ടി. അതൊരു വലിയ വലിയ അനുഗ്രഹമാണ് എന്നെ സംബന്ധിച്ച്. കാരണം അതുവരെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു അതില്ലാണ്ട്. പക്ഷേ അതെനിക്ക് ആ ഒരു സമയം, ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ എനിക്ക് മാതാവ് എനിക്കത് ചെയ്തു തന്നു. പിന്നെ ഇവിടെ എൻ്റെ അനിയനാണെങ്കിലും ജോലിക്ക് പോകണോ അതോ ഇനി ഹയർ സ്റ്റഡീസ് എന്നുള്ള രീതിയിലൊരു ഭയങ്കര ഒരു കൺഫ്യൂഷനിൽ നിൽക്കുമായിരുന്നു. ഒരു നല്ല ജോലിയിലേക്ക് പ്രവേശിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഡിസംബറിലുള്ള ഇവിടുത്തെ നോവേനയിൽ പങ്കെടുത്തിരുന്നു. അതിനിതുപോലെ ഞാൻ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു.
ഒരു മാസത്തിനുള്ളിൽ തന്നെ അവന് നല്ലൊരു ജോലി കിട്ടി, നല്ലൊരു കമ്പനിയിൽ ഇപ്പോൾ പ്ലേസ്ഡായി. അവൻ സന്തോഷത്തോടുകൂടെ താമസിക്കുന്ന അവിടെ. അതിനിടയ്ക്ക് അവന് ഡെങ്കു ഫീവറും വന്നിരുന്നു. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആവാനുള്ള സാഹചര്യം ഉണ്ടായിരുന്ന ഒരു രീതിയിലായിരുന്നു വന്നിരുന്നത്. എങ്കിലും നമ്മൾ വീണ്ടും ലൈറ്റ് കാൻഡിൽ പ്രയർ റിക്വസ്റ്റ് പ്രാർത്ഥിച്ചു, ഉടമ്പടി ധ്യാനങ്ങളെല്ലാം കൂടി പ്രാർത്ഥിച്ചു. ഹോസ്പിറ്റലൈസ്ഡ് ആവാണ്ട് തന്നെ അവനൊരു നല്ല സൗഖ്യം തന്ന് ദൈവം അനുഗ്രഹിച്ചു. ഇതുകൂടാതെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ മാതാവിലൂടെ തിരുക്കുമാരൻ ഞങ്ങളുടെ കുടുംബത്തിന് തന്നിട്ടുണ്ട്.
പരിശുദ്ധ അമ്മയ്ക്കും ദൈവപിതാവിനും.
എല്ലാത്തിനുമായി ഒരുപാട് നന്ദി പറയുന്നു.